നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വരുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് കിട്ടണ വരെ ടെൻഷനാവും. കഴിഞ്ഞാലോ കഴിഞ്ഞൂലോ എന്നോർത്ത് സങ്കടവും ആവും. ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒരു familytrip plan ചെയ്തു. ആദ്യം എല്ലാവരും അവരവരുടെ കാറിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഈ ഒരു വൈബ് കിട്ടില്ലല്ലോ. അങ്ങനെ ഒരു അർബാനിയ ബുക്ക് ചെയ്തു. അങ്ങനെ മൂന്നര മണിക്കൂറിന്റെ ലോങ് ഡ്രൈവിന് ശേഷം ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി. നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്ക് തന്നിട്ടാണ് ഞങ്ങളെ അവർ welcome ചെയ്തത്. ഒരുപാട് ഫിലിംസിലും സീരിയൽസിലൊക്കെ ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ടുണ്ടെങ്കിലും ശരിക്കും ഇതൊരു അഡ്വഞ്ചർ പാർക്കാണ്. ഒരേ ടൈമിങ്ങിൽ തന്നെ ഇവിടെ ഡിഫറെൻറ്റ് ഫാമിലീസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഷെഡ്യൂൾ അനുസരിച്ചിട്ട് തന്നെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഉച്ച വരെ ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂളാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. കുട്ടികളോട് പിന്നെ ആ കാര്യമൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ. ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ പല്ല് കൂട്ടിയിടിച്ചിട്ട് വയ്യ. പിന്നെ എല്ലാവരും കൂടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ കാരണം അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഓപ്പൺ ഏരിയയിൽ ഇതേ വേറൊരു വലിയൊരു സ്വിമ്മിംഗ് പൂളും കൂടി ഉണ്ട്. പറയാതെ വയ്യ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ എല്ലാം. സ്വിമ്മിംഗ് ആണല്ലോ ഏറ്റവും നല്ല എക്സസൈസ്. കുറച്ചു നേരം വെള്ളത്തിൽ കിടന്ന് കളിച്ചപ്പോഴേക്കും വിശന്നിട്ട് വയ്യ. അപ്പോഴേക്കും ഇവരിവിടെ ഗ്രാൻഡ് ഫുഡ് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് ഐസ്ക്രീം. ആഫ്റ്റർനൂൺ നമുക്ക് അഡ്വഞ്ചേഴ്സിന്റെ സെക്ഷനാണ്. പക്ഷെ രണ്ട് മണി വരെ ഇവർക്ക് ഇവിടെ ബ്രേക്കാണ്. ആ നേരത്ത് കുറച്ച് മീനെ പിടിക്കാനാണ് പ്ലാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഫിഷിംഗ് റോഡ് തന്നിട്ടുണ്ട്. ചൂണ്ടയിൽ തീറ്റയും വെച്ച് കാത്തിരിക്കുക തന്നെ. നമ്മൾ അത്ര എക്സ്പേർട്സ് അല്ലാത്ത കാരണം മീൻ വന്ന് ചൂണ്ടയിൽ നിന്ന് തീറ്റ കൊണ്ടുപോകുന്നത് കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ഉണ്ണിക്കുട്ടൻ്റെ ഒക്കെ ക്ഷമ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. മെറിലിന് അവസാനം ഒരു മീനെ കിട്ടി. കിട്ടിയപ്പോഴോ ഇത്ര നേരം മീനെ കിട്ടാണ്ടായിരുന്നു സങ്കടം. കിട്ടിക്കഴിഞ്ഞപ്പോഴോ അത് നിലത്ത് കിടന്ന് പെടയുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നി. അങ്ങനെ ഷൈൻ ചേട്ടനെ കൊണ്ട് മീനെ പിടിച്ച് വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ ഇടിപ്പിച്ചു. ഒരാൾക്കുള്ള entry fees nine hundred rupees ആണ്. പിന്നെ വാട്ടർ സ്പോർട്സ് ആണെങ്കിൽ ഫോർ ഹൺഡ്രഡും സ്കൈ റൈഡ്സ് ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡും എക്സ്ട്രാ പേ ചെയ്യണം. വാട്ടർ സ്പോർട്സ് ആയിട്ട് വാട്ടർ സൈക്കിളും പെഡൽ ബോട്ടാണ് ഉള്ളത്. ആവേശം മൂത്ത് പെഡൽ ബോട്ടിന്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് കയറിയിരുന്നു. പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി കാലിന്റെ. ഞങ്ങളെല്ലാവരും താഴെ നിൽക്കുമ്പോൾ ദേ പോണു മെറില് സിപ്പ് ലൈനിൽ. സിപ്പ് ലൈൻ മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് വെള്ളത്തിന്റെ മുകളിൽ കൂടെ ചെയ്യണേ. Zip line, cycling, sky walk, glass bridge ഇതെല്ലാമാണ് സ്കൈ ആക്ടിവിറ്റീസ് ആയിട്ട് ഇവിടെ ഉള്ളത്. സിപ്പ് ലൈനിൽ കൂടെ കയറി കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇതിൽ ഏറ്റവും ടെൻഷനായിട്ട് തോന്നിയത് ഈ സ്കൈ വാക്ക് തന്നെയാണ് കേട്ടോ. കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും ഗ്യാപ്പ് അങ്ങോട്ട് കൂടി കൂടി വരും. ഇത് കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പേടിച്ച് ഓളിയിടണ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഹൊറർ മൂവീസൊക്കെ കാണുന്ന ഈ പിള്ളേർ വരെ ഇങ്ങനെ പേടിച്ച് കരയുകയാണെങ്കിൽ എൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അത് തന്നെ വെറുതെ പിള്ളേരുടെ മുന്നിൽ നാണം കെടണ്ടല്ലോ, ഞാനത് ട്രൈ ചെയ്യാൻ പോയില്ല. ലാസ്റ്റ് ഒരു റെയിൻ ഡാൻസും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വണ്ടിയിൽ കയറി തിരിച്ചു വരികയാണ് വീട്ടിൽ. ഡിന്നറും കൂടെ കഴിഞ്ഞിട്ട് പിരിയാനായിരുന്നു പ്ലാൻ. ഞങ്ങൾ ഇരുപത്തൊന്ന് പേരുള്ള കാരണം മുന്നേ റൗണ്ടിലേക്ക് വിളിച്ച് സീറ്റ്സ് എല്ലാം റിസർവ് ചെയ്ത് വെച്ചിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വേണ്ടത് സുഖമായിട്ടുള്ള ഉറക്കമാണ്. അപ്പോൾ ബായ്.